ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
വികസനത്തിന്റെ കൊടുംകാറ്റാണ് കഴിഞ്ഞ ഒൻപത് വർഷത്തോളം സംസ്ഥാനത്ത് അങ്ങിങ്ങോളം ഉണ്ടായിട്ടുള്ളത്. തുടർന്നും നാടിന്റെ വികസനവും ക്ഷേമപ്രവർത്തനവും മാത്രമാണ് ചർച്ച ചെയ്യുന്നതെന്നും എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ്. മൂത്തേടം പഞ്ചായത്തിൽ വോട്ടഭ്യർത്ഥിച്ച് പര്യടനം നടത്തുകയായിരുന്നു അദ്ദേഹം.
അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ നിങ്ങളുടെ വിലമതിക്കാനാവാത്ത വോട്ടുകൾ നൽകിക്കൊണ്ട് വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്. ഈ വാഹനത്തിന്റെ തൊട്ടുപുറകിൽ സഖാവ് എം സ്വരാജ് കടന്നു വരികയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി സഖാവ് എം സ്വരാജിന് ജനങ്ങൾ സ്വീകരണം നൽകുകയാണ്.
നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എം സ്വരാജാണ് മൂത്തേടം പഞ്ചായത്തിലൂടെയാണ് പര്യടനം നടത്തുന്നത്. സർ, എങ്ങനെയുണ്ട് മൂത്തേടത്തെ പ്രചരണ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
വളരെ ആവേശനിർഭരമാണ്. ഞാനതാണ് ഇവിടെ പറഞ്ഞത്. എനിക്ക് വർഷങ്ങളായി പരിചയമുള്ള ഒരു സ്ഥലമാണ്. അപ്പോ ഈ കുറ്റിക്കാട് തന്നെ എത്രയോ തവണ പാർട്ടിയുടെ കാൽനട പ്രചരണ ജാഥയിലും വിവിധ തെരഞ്ഞെടുപ്പുകളിൽ സ്ഥാനാർത്ഥിയുടെ പൈലറ്റ് വാഹനത്തിലും ഒക്കെ വന്ന് പ്രസംഗിച്ചിട്ടുള്ള സ്ഥലമാണ്. അന്നും ഇന്നും തമ്മിലുള്ള മാറ്റം പറഞ്ഞറിയിക്കാനാവാത്തതാണ്. അന്ന് ഈ കുറ്റിക്കാട് വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമാണ് ഇടതുപക്ഷ ആഭിമുഖ്യം ഉണ്ടായിരുന്നവർ. ഇടതുപക്ഷത്തിന് ഒട്ടും സ്വാധീനമില്ലാത്തൊരു സ്ഥലമായിരുന്നു. അവിടെ വന്ന മാറ്റം അത്ഭുതകരമാണ്. ഞാൻ ഷാനവാസിനോട് സംസാരിച്ചപ്പോ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലോ മറ്റോ അറുപത് വോട്ടിന്റെ വ്യത്യാസമാണ് ഇവിടെ വന്നതെന്ന് പറഞ്ഞു, അല്ലേ?
അറുന്നൂറിലേറെ വോട്ട് പിടിച്ചു.
ആ അറുന്നൂറില് അറുന്നൂറ് ആ പണ്ട് അറുപത് വോട്ടാണ് അത്ര ഈ ബൂത്തിൽ കിട്ടിയിരുന്നത് ആകെ വോട്ട്.
പണ്ട് അറുപത് വോട്ടാ കിട്ടിയിരുന്നത്.
ഇപ്പൊ അത് അറുന്നൂറായി. അപ്പൊ ആ വള ആ വളർച്ച എന്ന് പറഞ്ഞാൽ വളരെ ആവേശകരമാണ്, അവിശ്വസനീയമാണ്.
പുരോഗമിച്ചുകൊണ്ടിരിക്കും.
ആ മാറ്റം നാട്ടിലാകെ വരുന്ന മാറ്റത്തിന്റെ ഭാഗമാണിതൊക്കെ. അപ്പൊ മൂത്തേടത്ത് ഈ രാവിലെയുള്ള സ്വീകരണ കേന്ദ്രങ്ങൾ പൊതുവെ ആളുകൾക്ക് അസൗകര്യമൊക്കെ ഉണ്ടാവുന്ന സമയമാണ് രാവിലെ. ആ അതെ അതെ.
ജോലിക്കൊക്കെ പോകുന്നു.
എന്നാലും അതിനെല്ലാം മറികടന്ന് നല്ല ആവേശത്തോടെ അഭിമാനകരമായ സ്വീകരണമാണ് എല്ലായിടത്തും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്നലെ വഴിക്കടവായിരുന്നു, ഇന്ന് മൂത്തേടത്തെത്തി.
അതെ,
ഇപ്പോ പ്രചരണത്തിലെത്തുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്?
അല്ല, ജനങ്ങളുമായി ഞങ്ങൾ സംവദിക്കുന്നത് നാടിനെയും ജനങ്ങളെയും ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. ഇപ്പൊ ഞാൻ പര്യടനത്തിൽ സ്വീകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് സംസാരിക്കുന്നതിൽ എവിടെയെങ്കിലും ഇത്തരം കാര്യങ്ങളല്ലാതെ ഒന്നും കാണാനാവില്ല. ഈ ഗവൺമെന്റിന്റെ നേട്ടങ്ങൾ, അത് സമൂഹത്തിൽ ചെലുത്തുന്ന സ്വാധീനം, ആ നേട്ടങ്ങൾ കൂടുതൽ ശക്തിപ്പെടേണ്ടതിന്റെ ആവശ്യകത, നാടിന്റെ വികസനവും ജനങ്ങളുടെ ജീവിതത്തിൽ അനുഭവവേദ്യമാകുന്ന ക്ഷേമ പ്രവർത്തനങ്ങളിലും ഊന്നി അത്തരം കാര്യങ്ങളാണ് ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
ഇപ്പോ കഴിഞ്ഞ കഴിഞ്ഞ പിന്നെ നമ്മുടെ എൽ ഡി എഫ് സർക്കാർ നടത്തി നേരിട്ട് നടത്തുന്ന വികസനങ്ങളല്ലാതെ കഴിഞ്ഞ എം എൽ എ ഒരു മണ്ഡലത്തിലൊരു പരാജയമായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഞാനിപ്പോ ഒരു തെരഞ്ഞെടുപ്പിന്റെ രംഗത്ത് നിൽക്കുമ്പോൾ അങ്ങനെ അത്തരത്തിൽ എന്തെങ്കിലും വ്യക്തിപരമായ അഭിപ്രായ പ്രകടനങ്ങളിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ കടക്കുന്നത് ശരിയല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എൽ ഡി എഫ് ഗവൺമെന്റ് കേരളത്തിലുടനീളം വികസനത്തിന്റെ ഒരു പുതിയ കൊടുങ്കാറ്റ് തന്നെ സൃഷ്ടിച്ചു. അത് നമ്മുടെ മണ്ഡലത്തിലും പ്രതിഫലിച്ചിട്ടുണ്ട്. അതിൽ ചിലപ്പോൾ ഏറ്റക്കുറച്ചിലുകളൊക്കെ വന്നിട്ടുണ്ടാവും. അതിന് ഈ സന്ദർഭത്തിൽ ഞാൻ ആരെങ്കിലും കുറ്റപ്പെടുത്താമെന്നും ആഗ്രഹിക്കുന്നില്ല. എല്ലാം ജനങ്ങളുടെ മുമ്പാകെ ഉള്ളതാണ്, അവർ വിലയിരുത്തട്ടെ.
പൂക്കളുടെ പുസ്തകം, പൂക്കൾ വളരെയേറെ ഇഷ്ടപ്പെടുന്ന ആളാണ്. ഇന്ന് പരിസ്ഥിതി ദിനം കൂടിയാണ്.
അതെ,
അപ്പോൾ പരിസ്ഥിതി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന താങ്കൾ ഇന്ന് പരിസ്ഥിതി ദിനത്തിൽ നൽകാവുന്ന ഒരു സന്ദേശം?
അല്ല, പരിസ്ഥിതി പോറലേൽക്കാതെ സംരക്ഷിക്കപ്പെടേണ്ടത് മാനവരാശിയുടെ നിലനിൽപ്പിന് അനിവാര്യമാണ്. പ്രത്യേകിച്ച് ആഗോളതാപനത്തെയും കാലാവസ്ഥാ വ്യതിയാനത്തെയും എല്ലാം കുറിച്ചുള്ള ഗവേഷണ സ്വഭാവമുള്ള പഠന റിപ്പോർട്ടുകൾ നമ്മുടെ മുമ്പിലുണ്ട്. അത് നമ്മളെ ഭയപ്പെടുത്തുന്നതാണ്. വിപൽക്കരമായ വിനാശകരമായ ഒരു ഭാവിയെക്കുറിച്ചുള്ള സൂചനകളാണ് അതിൽ തരുന്നത്. ഇത്തരത്തിൽ മുൻപോട്ട് പോയാൽ ഈ ഭൂമുഖത്ത് നിന്ന് മനുഷ്യരാശി തന്നെ തുടച്ചു നീക്കപ്പെടും. അത്ര വലിയ അപകടത്തിന്റെ മുന്നിലാണ് നമ്മൾ നിൽക്കുന്നത്. അതുകൊണ്ട് കരുതലോടെ പരിസ്ഥിതിയെ സമീപിക്കാൻ. ഇതൊരു ആവാസ ശൃംഖലയാണ്. ഈ ഭൂമിയിൽ എല്ലാറ്റിനും ഇടമുണ്ട്. ഭൂമിയുടെ അവകാശികൾ എന്ന് പറഞ്ഞ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഒരു കഥ ഈ കാലഘട്ടത്തിൽ എല്ലാവരും വായിച്ചിരിക്കേണ്ടതാണ്. ഏത് സൂക്ഷ്മ ജീവജാലത്തിനും അതിൻ്റെതായ ഒരു ഇടമുണ്ട്, പ്രാധാന്യവുമുണ്ട് ഈ ആവാസ വ്യവസ്ഥയിൽ. അപ്പോൾ മനുഷ്യനും മറ്റു ജീവജാലങ്ങൾക്കും എല്ലാ സസ്യജാലങ്ങൾക്കും ഒക്കെ തുല്യ അവകാശമാണെന്ന ബോധത്തിലേക്ക് മനുഷ്യൻ മാറണം. അപ്പോഴാണ് പ്രകൃതിയെ പരിക്കേൽപ്പിക്കാത്ത, പോറലേൽപ്പിക്കാത്ത വികസന കാഴ്ചപ്പാടുകളുമായി മുമ്പോട്ട് പോകാൻ സാധിക്കുക. അപ്പോൾ പരിസ്ഥിതിയെ പോറലേൽപ്പിക്കാത്ത പരിസ്ഥിതി സൗഹൃദ ജീവിതം സകലരും ശീലിക്കണം എന്നതാണ് ഈ പരിസ്ഥിതി ദിനത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.